എന്താണ് സുവിശേഷം? സുവിശേഷം, സു എന്ന് പറഞ്ഞാൽ നല്ലതെന്നാണ്, വിശേഷം എന്ന് പറഞ്ഞാൽ വാർത്ത, ന്യൂസ് എന്നാണ്. അപ്പോൾ സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ ഗുഡ് ന്യൂസ്, സദ്വാർത്ത. ഈ ലോകത്തിലുള്ള എല്ലാ വാർത്തകളും എല്ലാവർക്കും നല്ലതല്ല. ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. എല്ലാ പാർട്ടികളും ഒരു മാസക്കാലം പ്രചരണം നടത്തി. എല്ലാവരും എന്തിനാണ് പ്രചരണം നടത്തിയത്? അവർക്കെല്ലാം ജയിക്കാൻ വേണ്ടിയാണ്. ഇന്ത്യയുടെ അധികാരം നേടാൻ വേണ്ടിയാണ് പൈസ മുടക്കി കഷ്ടപ്പെട്ട് പ്രചരണം നടത്തിയത്. പക്ഷേ ജയിച്ചതാരാണ്? BJP ജയിച്ചു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യയിലിപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ BJPയും ആ പാർട്ടിയും ജയിച്ച് അവർ അധികാരത്തിൽ വന്നപ്പോൾ ആ പാർട്ടിയിൽപ്പെട്ടവർക്കത് സന്തോഷമായിരുന്നു. പക്ഷേ കോൺഗ്രസ്സുകാർക്കത് സന്തോഷമായില്ല, CPMകാർക്ക് സന്തോഷമായില്ല, മറ്റുള്ള ഒരു പാർട്ടിക്കാർക്കും അത് സന്തോഷമല്ല. ഈ ലോകത്തിൽ സംഭവിക്കുന്നൊരു സംഭവം ഒരു വിഭാഗത്തിനത് സന്തോഷമാണ്, മറുവിഭാഗത്തിനത് സന്തോഷമല്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ്. യേശു ജനിച്ചപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എന്താ പറഞ്ഞത്? ക്രിസ്തുവെന്ന രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി സർവജനത്തിനും ഉണ്ടാകുവാനുള്ള സന്തോഷത്തിനു വേണ്ടി ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. ഇപ്പൊ യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം, യേശുവിനെ കുറിച്ചുള്ള വാർത്ത, യേശുവിനെ കുറിച്ചുള്ള പ്രസംഗം ഈ ഭൂമിയിലെ ഒരു വിഭാഗത്തിന് മാത്രമുള്ള സന്തോഷമല്ല. ഈ ഭൂമിയിൽ ആരെല്ലാം ഉണ്ടോ, ഏതെല്ലാം വിഭാഗത്തിൽപ്പെട്ടവരുണ്ടോ, എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷം പകരുന്ന വാർത്തയാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഈ സുവിശേഷം എന്ന വാക്ക് ആറ് പ്രാവശ്യത്തിൽ കൂടുതൽ പൗലോസ് ഫിലിപ്പർക്ക് എഴുതിയ ലേഖനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാം നാൾ മുതൽ ഇതുവരെയും സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾക്കുള്ള കൂട്ടായ്മ നിമിത്തം. അപ്പോസ്തലനായ പൗലോസ് അദ്ദേഹം ഫിലിപ്പിയിൽ വന്ന് യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുകയാണ്.
ആ പ്രഘോഷണം കേട്ട് പലരും യേശുവിങ്കിലേക്ക് വന്നു. അങ്ങനെ അവിടെ ഒരു സഭ സ്ഥാപിക്കപ്പെട്ടു. അതാണ് ഫിലിപ്പിയ സഭ. യൂറോപ്പിലെ ആദ്യത്തെ സഭയാണ് ഫിലിപ്പിയ സഭ. മാസിഡോണിയിലുള്ള ഒരു സ്ഥലമാണ് ഈ ഫിലിപ്പിയ എന്ന് പറയുന്നത്. അവിടെ അങ്ങനെ ഒരു സഭ സ്ഥാപിക്കപ്പെട്ടു. കുറെ കുടുംബങ്ങൾ വന്നു, സ്നാനപ്പെട്ടു. അങ്ങനെ സഭ സന്തോഷത്തോട് പോവുകയാണ്. പൗലോസ് ആ ദേശത്ത് നെടുകയും കുറുകയും നടന്ന് അദ്ദേഹം സുവിശേഷം പറയുമ്പോൾ ഫിലിപ്പിയിലുള്ള വിശ്വാസികൾ ആ സുവിശേഷ പ്രഘോഷണത്തിന്, ആ ദൈവദാസന്റെ സുവിശേഷ പ്രഘോഷണത്തിന് അവരെന്ത് ചെയ്തു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവര് കൂട്ടായ്മ കൊടുത്തു. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? fellowship എന്ന വാക്കാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. fellowship, ഷിപ്പ്, ഒരു കപ്പലിൽ രണ്ടുപേർ ഒരുമയോടുകൂടി ഇരിക്കുക. കൂട്ടായ്മ എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. ഒരു കപ്പിലുള്ള ചായ രണ്ടുപേർ മാറി മാറി ആ ഒരു കപ്പിൽ നിന്ന് കുടിക്കുക, അതാണ് കൂട്ടായ്മ. സുവിശേഷ ഘോഷണത്തിനു വേണ്ടി ദൈവത്താൽ അയക്കപ്പെട്ട പൗലോസ് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ഒറ്റക്ക് പറയട്ടെ, ഒറ്റക്ക് സുവിശേഷം പറയട്ടെ, ഒറ്റക്ക് വീടുകൾ കയറട്ടെ, ഒറ്റക്ക് പരസ്യോഗം നടത്തട്ടെ, ഒറ്റക്ക് ട്രാക്ട് കൊടുക്കട്ടെ, ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കാമെന്നല്ല അവർ തീരുമാനിച്ചത്. ഫിലിപ്പിയിലുള്ള വിശ്വാസികൾ പൗലോസിൻ്റെ ഒപ്പം സുവിശേഷ പ്രഘോഷണത്തിന്, സുവിശേഷം പറയുന്നതിന് എല്ലാവിധത്തിലുള്ള കൂട്ടായ്മയും കൊടുത്തു. തന്നെ ഒറ്റക്കാക്കിയില്ല. അദ്ദേഹം പോകുന്നിടത്ത് അവരും പോകും. ഒരുമിച്ച് ട്രാക്ട് കൊടുക്കും, ഒരുമിച്ച് സുവിശേഷം പറയും, ഒരുമിച്ച് പരസ്യോഗം നടത്തും, ഒരുമിച്ച് അവരെ വീടുകൾ കയറാൻ തുടങ്ങി. ഇങ്ങനെ സുവിശേഷം നിമിത്തം, സുവിശേഷ പ്രഘോഷണത്തിന് പ്രിയപ്പെട്ടവരെ, ആരുമായിക്കൊള്ളട്ടെ, നമുക്ക് കഴിയാവുന്ന കൂട്ടായ്മ അതിന് കാണിക്കണം. ഒന്ന്, അദ്ദേഹത്തിൻ്റെ കൂടെ, ഇപ്പൊ പാസ്റ്ററായിരിക്കുന്ന എൻ്റെ കൂടെ സുവിശേഷം പറയുവാൻ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ പറയണം ഞാനും വരാം, പാസ്റ്ററൊപ്പം ഞാനും വരാം. 10 വീടുകൾ കയറി സുവിശേഷം പറയാം, ഒരു പരസ്യവും നടത്തുന്നു, ഞാനും വരാം, ഞാനും ഇടയ്ക്കൊരു സാക്ഷിയൊക്കെ പറയാം. പാസ്റ്ററെ, സുവിശേഷ പ്രഘോഷണത്തിന്, സുവിശേഷ വേലക്ക് നമ്മൾ കൂട്ടായ്മ കൊടുക്കണം. ഒന്ന് കൂടെ പോയിട്ടാണെങ്കിൽ അത്, രണ്ട് ട്രാക്ട് കൊടുക്കാനാണെങ്കിൽ അത്, പരസ്യോഗത്തിന് ഒന്ന് മൈക്കെടുത്ത് പിടിച്ച് ആ സ്പീക്കർ എടുത്ത് ഒന്ന് കെട്ടി അത് റെഡിയാക്കുന്നതിനാണെങ്കിൽ അങ്ങനെ, എല്ലാത്തിനും എന്ത് ചെയ്യണം? ഒരു കൂട്ടായ്മ കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു 1-2 മാസം മുമ്പ് അങ്കമാലിയിൽ നിന്നും ഒരു ഉച്ച നേരത്ത് ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ നമ്മുടെ അത്താണി സിഗ്നൽ ജംഗ്ഷനിൽ ഒരു പാസ്റ്ററും കുറേ വിശ്വാസികളും അവിടെ കൂടി നിന്ന് അവർ പ്രസംഗിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ധൃതിയുണ്ട്, തിരക്കുണ്ട്, എങ്കിലും ഞാൻ അവരുടെ അരികിൽ പോയി ആ വണ്ടി അങ്ങ് നിർത്തി. എന്നിട്ട് അവരോടൊപ്പം ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കൂടെ നിന്നു. അവർ പല പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമുണ്ട്. എന്നോട് പ്രസംഗിക്കാമെന്ന് പറഞ്ഞു, ഇല്ല, നിങ്ങൾ പ്രസംഗിച്ചാൽ മതി. അതിനുശേഷം ഞാൻ അവരെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഈ കുടുംബശ്രീയുടെ ആ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. ഇതിൻ്റെ അപ്പുറത്ത്, ഈ റോഡിൻ്റെ അപ്പുറത്ത് ഞങ്ങളെല്ലാം കൂടി നിന്ന് ഒരു പ്രസംഗം നടത്തി. എനിക്ക് വേണമെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ എനിക്കെൻ്റെ കാര്യമായിട്ട് പോകായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചു. ലാലു ബ്രദർ പറഞ്ഞ പോലെ നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് കർത്താവിനും കർത്താവിൻ്റെ കാര്യങ്ങൾക്കുമായിരിക്കണം. അവിടെയാണ് ദൈവത്തിൻ്റെ വിജയം ഉണ്ടാകുന്നത്, അവിടെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ കാര്യത്തിനാണോ നമ്മുടെ കാര്യത്തിനാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്? നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ദൈവത്തിൻ്റെ കാര്യത്തിന്, ക്രിസ്തുവിൻ്റെ കാര്യങ്ങൾക്ക് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുത്താൽ ക്രിസ്തു നമ്മുടെ കാര്യങ്ങൾക്കും ഒന്നാം സ്ഥാനം കൊടുക്കും. പ്രിയപ്പെട്ടവരെ, സുവിശേഷ പ്രഘോഷണത്തിന്, സുവിശേഷ വേലയ്ക്ക് നമുക്കൊരു 100 രൂപ കൊടുത്താണോ നമുക്കതിന് ഒരു കൂട്ടായ്മ കൊടുക്കാൻ പറ്റുകയുള്ളൂ? കൂട്ടായ്മ കൊടുക്കണം. ആ സുവിശേഷകർ വന്നല്ലോ, ഇവിടെ കൊണ്ടുവന്നല്ലോ. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു ആത്മപ്രേരണ ഉണ്ടായി. പാവങ്ങൾ, ചെറുപ്പക്കാർ, ഷേമിനെ പോലെ, ഈ ഡിനോസിനെ പോലെ കൊച്ചു പിള്ളേരൊക്കെ അവിടെയുണ്ട്. വെയിലും കൊണ്ട് നിൽക്കുകയാണ്. അന്ന് വെയിലിൻ്റെ സമയമാണ്. ഞാൻ അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാവർക്കും ചോറ് വാങ്ങിച്ചു കൊടുത്തു. അവർക്ക് സന്തോഷമായി. സ്പെഷ്യൽ അവർ ഓർഡർ ചെയ്തു. സ്പെഷ്യലിൻ്റെ പൈസ അവർ കൊടുത്തു, ചോറിൻ്റെ പൈസ ഞാൻ കൊടുത്തു. അപ്പോൾ അതിൻ്റെ പ്രതിഫലത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനവിടെ മാറുകയാണ്. സുവിശേഷ പ്രഘോഷണത്തിന് നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടായ്മ കൊടുക്കണം.
ആത്മികമായിട്ടും നമ്മുടെ സാന്നിധ്യം കൊണ്ടും നമ്മുടെ ഭൗതിക നന്മ കൊണ്ടും അതിന് നമ്മൾ കൂട്ടായ്മയുടെ ഒരു പങ്കാളിത്തം കൊടുക്കണം. അവിടെയാണ് സുവിശേഷ വേല വിജയിക്കുന്നത്. ഇതാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ഈ ഫിലിപ്പിൽ വന്ന ഒന്നാം നാൾ മുതൽ ഇന്നുവരെ സുവിശേഷ പ്രഘോഷണത്തിന് ഫിലിപ്പിലുള്ള ദൈവമക്കളെ നിങ്ങൾ എനിക്ക് വലം കൈ തന്നു, കൂട്ടായ്മ കാണിച്ചു. അഭിമാനത്തോടുകൂടെ ഫിലിപ്പിലെ വിശ്വാസികളെ കുറിച്ച് പൗലോസ് പറയുകയാണ്. ഇന്നും അത് പ്രസംഗിക്കുന്നു.